നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്നതിനും ഐശ്വര്യവും സന്തോഷവും നിറയുന്നതിനും ഏതെല്ലാം വലിയ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനേക്കാളും പ്രാധാന്യമുണ്ട് കുടുംബക്ഷേത്ര ദർശനത്തിന്. ഒരു വൃക്ഷത്തിന് അതിൻ്റെ വേരുകൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണോ അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തിക്കും തൻ്റെ കുടുംബക്ഷേത്രം. അതിനാൽ അത്രമേൽ പ്രാധാന്യം കൊടുത്തു തന്നെ വേണം കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും അവിടുത്തെ പൂജാവിധികളിൽ ഏർപ്പെടുവാനും. പൂർവികർ തുടങ്ങിവെച്ച വിശ്വാസങ്ങളും ആചാരങ്ങളും തലമുറകളിലേക്ക് കൈമാറുവാനുള്ള ഒരു വേദിയായാണ് കുടുംബക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നത്. ഇങ്ങനെ കുടുംബക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ കുടുംബത്തിലെ ഓരോ വ്യക്തിക്കും തങ്ങളുടെ പരദേവതയുടെ ഒരു സംരക്ഷണ കവചം എപ്പോഴും ഉണ്ടാകുന്നു. ഇങ്ങനെ ലഭിക്കുന്ന സംരക്ഷണം നമുക്ക് വലിയ തോതിലുള്ള ആത്മവിശ്വാസവും ജീവിതത്തിൽ അനായാസം മുന്നേറുവാനുള്ള ഊർജവും നൽകുന്നു. മാതൃ പിതൃ വഴിയിൽ കുടുംബക്ഷേത്രങ്ങളുണ്ട്. അതായത് അമ്മ വഴിയും അച്ഛൻ വഴിയും. ചില ആളുകൾ അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ മറ്റു ചിലർ അച്ഛൻ വഴിയുള്ള കുടുംബക്ഷേത്രത്തിന് മാത്രം പ്രാധാന്യം നൽകുന്നു. എന്നാൽ കൂടുതൽ ഇടങ്ങളിലും അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നതായി കണ്ടിട്ടുള്ളത്. അതിനിടയാക്കിയ പ്രധാന കാരണം പണ്ടുകാലങ്ങളിൽ മരുമക്കത്തായമായിരുന്നു നിലനിന്നിരുന്നത്. അതുകൊണ്ടാണ് ആ കാലഘട്ടം മുതൽക്കേ അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രങ്ങൾക്ക് പ്രാധാന്യം ഏറി വന്നത്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ പറഞ്ഞാൽ രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. അച്ഛൻ വഴിയും അമ്മ വഴിയുമുള്ള പരദേവതകളുടെ അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. അത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും ഇടയാക്കുന്നു. നമ്മുടെ കുടുംബത്തെയും കുലത്തെയും കാത്തുസൂക്ഷിക്കുന്നത് കുടുംബദേവതയാണ്. അതിനാൽ കുടുംബദേവതയെ പ്രസാദിപ്പിക്കാതെ എവിടെ പോയിട്ടും ഒരു കാര്യവുമില്ല. എത്ര വലിയ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാലും എവിടെയെല്ലാം തീർത്ഥാടനം നടത്തിയാലും സ്വന്തം പരദേവതയുടെ പ്രീതിയില്ലെങ്കിൽ ആ പ്രാർത്ഥനകളൊന്നും പൂർണ്ണമാവുകയില്ല. ദൈവികമായ ഊർജം ഒരാളിൽ ഏറ്റവും വേഗത്തിലെത്തുന്നത് കുടുംബക്ഷേത്ര ദർശനത്തിൽ നിന്നുമാണ്. അതിനാൽ കുടുംബക്ഷേത്രങ്ങളുമായുള്ള ബന്ധം നാം എപ്പോഴും നിലനിർത്തണം. ഏതൊരു ശുഭകാര്യത്തിന് പോകുമ്പോഴും കുടുംബക്ഷേത്രത്തിൽ പോയി കാണിക്ക സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു തടസ്സവുമില്ലാതെ അത് നടന്നു കിട്ടുന്നത് നമുക്ക് കാണാം. നിത്യവും കുടുംബക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർ ചുരുങ്ങിയത് മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും അതുമല്ലെങ്കിൽ ആറു മാസത്തിലൊരിക്കലെങ്കിലും പരദേവതാ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തേണ്ടതാണ്. പരദേവതാ ക്ഷേത്ര ദർശനം നമ്മൾ നടത്തുമ്പോൾ വെറും കൈയോടെ അവിടെ പോകാൻ പാടില്ല. ക്ഷേത്രത്തിലേക്കാവശ്യമായ എണ്ണ വാങ്ങി നൽകുകയോ ദീപാരാധന നടത്തുകയോ പൂജാ സാമഗ്രികൾ വാങ്ങി നൽകുകയോ ചെയ്യുന്നത് ഉത്തമമാണ്.
കുടുംബക്ഷേത്രത്തിൽ ഉത്സവങ്ങളോ പ്രതിഷ്ഠാദിനങ്ങളോ വരുമ്പോൾ നിർബന്ധമായും പങ്കെടുക്കണം. അത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. നമ്മുടെ മക്കൾക്കും അതിലൂടെ വരും തലമുറകൾക്കും കുടുംബക്ഷേത്രത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മുടെ വേരുകൾ ആഴ്ന്നു നിൽക്കുന്നത് കുടുംബക്ഷേത്രങ്ങളിലാണ്. അവിടെ നിന്നുള്ള ഊർജമാണ് നമ്മുടെ ജീവിതത്തിന് കരുത്തും ഉന്മേഷവും നൽകുന്നത്. അതിനാൽ തിരക്കുകൾക്കിടയിൽ ഈ പുണ്യക്ഷേത്രം മറക്കാതിരിക്കുക. ജാതകവശാലുള്ള ദോഷങ്ങൾ മാറുന്നതിനു പോലും പരദേവതാ പ്രീതി അനിവാര്യമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക.